സർവ്വധർമ്മസമൻവ്യയം. വൈദ്യുതി ദീപങ്ങളുടെ വെളിച്ചം പട്ടണത്തിലെ പല ഭാഗങ്ങളെയും വിവിധമായ തീവ്രതയോടെ പ്രകാശിപ്പിക്കുന്നു. എന്നാൽ ഒരേ സ്ഥാനത്ത് നിന്നുമാണ് എല്ലാ വിളക്കിനും വൈദ്യുതി കിട്ടുന്നത്. അതുപോലെ എല്ലാ രാജ്യങ്ങളിലെയും എല്ലാ വംശക്കാരുടെയും ധർമ്മസ്ഥാപകന്മാർക്ക് ഒരേ സർവശക്തനിൽ നിന്നാണ് ഈശ്വരാവേശമുണ്ടാകുന്നത്. പുരപ്പുറത്ത് ഒരാൾക്കൊരു കോവണിപ്പടിയുടെയോ ഒരു മുളയുടെയോ സഹായത്താലോ മറ്റു പലവിധ മാർഗങ്ങളിൽ കൂടെയോ ഏതു പ്രകാരം കയറാമോ അതുപോലെ ഭഗവത് സന്നിധിയിലേക്ക് ചെന്നെത്തുവാൻ പന്ഥാക്കളും ഉപായങ്ങളും വിവിധമാണ്. ലോകത്തിലുള്ള ഓരോ മതവും ഭഗവാനെ പ്രാപിക്കുവാനുള്ള ഓരോ വഴിയാണ്. ഈശ്വരൻ ഒന്നേ ഉള്ളൂ. എന്നാൽ അദ്ദേഹത്തിൻ്റെ നാമം അസംഖ്യം. അസംഖ്യം ഭാവങ്ങളിൽ അദ്ദേഹത്തെ വിചാരിക്കാം. നീ അദ്ദേഹത്തെ ഏത് പേരിൽ വിളിച്ചാലും നിനക്ക് ഇഷ്ടമുള്ള ഏത് ഭാവത്തിൽ ആരാധിച്ചാലും തീർച്ചയായും നിനക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും. ഏത് ഭാവത്തിലോ പേരിലോ ഏത് വിധമോ ഈശ്വരനെ ആരാധിക്കുന്നു എന്നുള്ളത് സാരമില്ല. ഈശ്വരൻ ഒന്നേയുള്ളൂ എന്ന വിശ്വാസത്തിൽ സാധന ചെയ്യുന്ന പക്ഷം തീർച്ചയായും അദ്ദേഹത്തെ ലഭിക്കും. വിഭിന്ന ധർമാനുഷ്ഠാനങ്ങൾ ഈശ്വരനിലേക്ക് ചെന്നു ചേരുവാനുള്ള വിഭിന്ന മാർഗങ്ങൾ മാത്രമാണ്. പല മാർഗങ്ങളിൽ കൂടി കാളിക്ഷേത്രത്തെ പ്രാപിക്കാവുന്നതാണ്. ചിലർ വള്ളങ്ങളിൽ വരുന്നു, ചിലർ വണ്ടികളിൽ വരുന്നു, ചിലർ കാൽനടയായി വരുന്നു. അതുപോലെ പല തരക്കാരായ ആളുകൾ വിഭിന്ന ധർമാനുഷ്ഠാനത്താൽ ഈശ്വരനെ പ്രാപിക്കുന്നു. അമ്മ തൻ്റെ എല്ലാ കുഞ്ഞുങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്നു. അവർക്ക് ഓരോരുത്തർക്കും ഹിതമായ ആഹാരം തയ്യാറാക്കുകയും ചെയ്യുന്നു. അതുപോലെ ഓരോരുത്തരുടെയും ശക്തിയും രുചിയും ആധ്യാത്മിക നിലയും അനുസരിച്ച് അവരവർക്ക് യോജിക്കുന്ന ഈശ്വരാരാധനാക്രമങ്ങളെയും നിർദ്ദേശിച്ചിട്ടുണ്ട്. വാഗ്മിയും പണ്ഡിതനുമായ കേശവചന്ദ്രസേനൻ ശ്രീരാമകൃഷ്ണദേവനോട് ഇപ്രകാരം ചോദിച്ചു: ഈശ്വരൻ ഏകൻ തന്നെ, എന്നിട്ടും വിവിധ മതക്കാർ തമ്മിൽ ശണ്ട കൂടുന്നത് എന്തുകൊണ്ട്? ഭഗവാൻ പറഞ്ഞു, ഓരോരുത്തരും ഇത് എൻ്റെ ഭൂമി, ഇത് എൻ്റെ വീട് എന്ന അഹംഭാവത്തോടുകൂടി സർവത്തെയും ഭാഗിച്ചെടുക്കുന്നു. പക്ഷേ ആകാശത്തെ ആർക്കും ഭാഗിച്ചെടുക്കുവാൻ കഴിയുന്നില്ല. അതുപോലെ സാധാരണ മനുഷ്യൻ അജ്ഞാനത്താൽ തൻ്റെ മതം ഏറ്റവും നന്നെന്ന് പറഞ്ഞ് ബഹളം കൂട്ടുന്നു. എന്നാൽ യഥാർത്ഥ ജ്ഞാനത്താൽ അവൻ്റെ മനസ്സ് പ്രകാശിക്കപ്പെടുമ്പോൾ എല്ലാ വഴക്കുകളും അസ്തമിച്ചു പോകും. ചോദ്യം: ഹിന്ദുക്കളുടെ ഇടയിൽ അനേക ശാഖകളും സംഘങ്ങളും ഉണ്ടായിരിക്കെ ഏതിനെയാണ് ഒരുവൻ സ്വീകരിക്കേണ്ടത്? ഉത്തരം: പാർവതി ഒരിക്കൽ മഹാദേവനോട് ചോദിച്ചു, പ്രഭോ, സച്ചിദാനന്ദപ്രാപ്തിക്കുള്ള മാർഗം ഏത്? മഹാദേവൻ പറഞ്ഞു, അത് വിശ്വാസമാകുന്നു. ശാഖകളെന്നും സംഘങ്ങളെന്നും മറ്റുമുള്ള വ്യത്യാസങ്ങളൊന്നും സാരമില്ല. സ്വകുലധർമ്മം അനുസരിച്ചുള്ള ഭക്തിമാർഗങ്ങളിൽ വിശ്വാസമുള്ളവനായിരുന്നാൽ മതി. അന്യമതദൂഷണം ചെയ്തുകൊണ്ട് സ്വമതമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് ഘോഷിക്കുന്നവരും ഓരോ അവാന്തര വിഭാഗങ്ങളെ രൂപവൽക്കരിക്കുന്നവരും തീരെ ഇടുങ്ങിയ മനസ്സുള്ളവരാകുന്നു. യാതൊരുവരുടെ ഹൃദയം ഈശ്വരനെ അഭിവാഞ്ചിക്കുന്നുവോ അവർ പക്ഷപാതജന്യമായ മതവിദ്വേഷം, മത്സരം ഇവകളിൽ നിന്ന് അതീതന്മാരാകുന്നു. അവർ അവരുടെ സമയത്തെ ഈശ്വര ധ്യാനത്തിനു വേണ്ടി ചെലവഴിക്കുകയും ചെയ്യുന്നു. പായൽ ഒഴുക്കുള്ള നദീജലങ്ങളിൽ വളരുന്നില്ല. പിന്നെയോ കുളങ്ങളിലും കെട്ടിക്കിടക്കുന്ന ചെറിയ ജലാശയങ്ങളിലുമാണ് അത് വളരുന്നത്. ഒരു ഗൃഹത്തിലെ അംഗങ്ങളുടെ ഭിന്നങ്ങളായ രുചികൾക്ക് അനുയോജ്യമായി ഒരു മത്സ്യം കൊണ്ട് സൂപ്പ് മുതലായ പല പല ഉപദംശ വിശേഷങ്ങൾ ചമയ്ക്കപ്പെടുന്നു. അതുപോലെ ഏകദൈവം ഭക്തന്മാരാൽ അവരവരുടെ ഇഷ്ടാനുസാരം വിവിധ രൂപത്തിൽ ആരാധിക്കപ്പെടുന്നു. ദൈവം ഒന്നു തന്നെ, എങ്കിലും പല പല പേരുകൾ കൊണ്ട് അദ്ദേഹത്തെ നിർദ്ദേശിക്കുന്നു. ഉദാഹരണമായി വെള്ളമെന്ന ഒരു പദാർത്ഥത്തിന് തന്നെ ജനവ്യത്യാസവും ദേശവ്യത്യാസവും കാലവ്യത്യാസവും അനുസരിച്ച് പല പല പേരുകൾ പറഞ്ഞു വരുന്നു. അതിനെ ബംഗാളി ഭാഷയിൽ ജലമെന്നും ഹിന്ദി ഭാഷയിൽ പാനിയെന്നും ഇംഗ്ലീഷിൽ വാട്ടർ അല്ലെങ്കിൽ അക്വ എന്നും വിളിച്ചു വരുന്നു. ജനങ്ങൾക്ക് പരസ്പരം ഭാഷാജ്ഞാനം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് അന്യോന്യം ആശയങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതിരിക്കുന്നത്. അല്ലെങ്കിൽ യാതൊരു തെറ്റിദ്ധാരണയ്ക്കും വഴിയില്ല. നിങ്ങൾ ഈശ്വരനെ ഏതെല്ലാം പ്രകാരത്തിൽ ധ്യാനിക്കുകയോ ഈശ്വരൻ്റെ തിരുനാമങ്ങളെ ജപിക്കുകയോ ചെയ്താലും നിങ്ങൾക്ക് ഉത്കർഷം സ്വയമേവ സംഭവിക്കും. മധുരപദാർത്ഥങ്ങൾ ചേർത്തുണ്ടാക്കിയിട്ടുള്ള പലഹാരം ഭക്ഷിക്കുമ്പോൾ അത് നേരെ പിടിച്ചാലും ചെരിച്ചു പിടിച്ചാലും അതിൻ്റെ മധുരം തുല്യമായിരിക്കും.